ചങ്ങായിമാർ എന്താ പറയേണ്ടെന്നറിയില്ല. ആ ആർ പി ഹുസൈനില്ലേ, അവനെ ഞാൻ പലവട്ടം തെറി വിളിച്ചിട്ടുണ്ട്, പല പല വീഡിയോയിലൂടെ തെറി വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ഇത്രയും മാത്രം ഇത്രയും മാത്രം വൃത്തികെട്ടവനാണെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല കേട്ടോ. ഒരു മനുഷ്യൻ എത്ര വലിയ ക്രൂരനായാലും സ്വന്തം അമ്മയോട് സ്വന്തം ഉമ്മയോട് കുറച്ചെങ്കിലും ഇച്ചിരി പോരെങ്കിലും ഒരു സ്നേഹം ഉണ്ടാവൂലേ? പക്ഷെ സ്വന്തം ഉമ്മയോട് കുറച്ചുപോലും ഒരു തരി പോലും സ്നേഹമില്ലാത്ത വെറും ഒരു പരനാറിയാണ് ഈ ആർ പി ഹുസൈൻ എന്ന് എനിക്കിന്ന് മനസ്സിലായി. ആ ആർ പി ഹുസൈൻ എന്ന് പറഞ്ഞ ആ പരനാറിയുടെ ഉമ്മ മരിച്ചിട്ട് ആ പരനാറി ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിന്. ആ പോസ്റ്റ് ഞാൻ അവിടെ വായിക്കാം. ഉമ്മ മരിച്ചു, കൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ കൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി, ആദരാഞ്ജലികൾ. എന്താണ് ഇവനൊക്കെ മനുഷ്യനെന്ന് എവിടെയെങ്കിലും വിളിക്കാൻ കഴിയോ? എന്റെയൊക്കെ അമ്മയാലും ശരി, നിങ്ങളൊക്കെ അമ്മയാലും ശരി, ആരുടെയൊക്കെ ഉമ്മയാലും ശരി, സ്വന്തം മക്കളെ തെറ്റ് കണ്ടാൽ ശാസിക്കും, രണ്ടടിയും തരും. അതൊന്നും വലിയ കാര്യമില്ല. തെറ്റ് കണ്ടുകഴിഞ്ഞാൽ ശാസിക്കുമ്പോ ചിലപ്പോ ഇറങ്ങി പോടാന്നൊക്കെ പറയും. അതൊക്കെ ഉണ്ടല്ലോ സ്നേഹത്തോടെയാണ്, മക്കളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഒരു ഉമ്മക്കും ഒരു അമ്മക്കും ഉണ്ടല്ല സ്വന്തം മകനെ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റൂല. പക്ഷെ സ്വന്തം ഉമ്മയെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മൊത്തം വേദനിച്ച ഈ പരനാറിക്കണ്ടല്ല അല്പമെങ്കിലും മനസ്സുണ്ടെങ്കിലല്ലേ സ്വന്തം ഉമ്മയുടെ വേദന മനസ്സിലാവും. അതുകൊണ്ട് ഇത്രയും വൃത്തികെട്ടവനോട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടല്ല, എന്റെ വായിന്ന് അതിലും വലിയ വൃത്തികേടാ വരുക. എന്തായാലും ഇവനുണ്ടല്ലോ നമ്മൾ അൻസാരി ഉസ്താദ് നല്ല മറുപടി, ചുട്ട മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അൻസാരി ഉസ്താദ് ഈ പരനാറി കൊടുത്ത ആ അടിപൊളി മറുപടി ഒന്ന് കേട്ടിട്ട് വരാം. വാ.
ആരിഫ് ഹുസൈന്റെ പോസ്റ്റ് കണ്ട നമ്മൾ പടച്ചവന് നന്ദി പറയേണ്ട നിമിഷം ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ കാണുമ്പോഴാണ്. പടച്ചവൻ ഇവനെ പോലൊന്നും നമ്മളെ ആക്കിയില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇവന്റെ ഒന്നും മനോഭാവത്തെ നമ്മളെ ആക്കിയില്ലെന്നല്ല. ഞാൻ പത്ത് മാസം വയറ്റിൽ ചുമന്ന ഉമ്മ മരണപ്പെടുമ്പം ഒരു നിരീശ്വരവാദി അല്ല, നിരീശ്വരവാദി എന്ന ലേബൽ ജീവിക്കുന്ന യുക്തിവാദി മോർച്ചക്കാരനായ ആരിഫ് ഹുസൈന്റെ പോസ്റ്റാണ്. ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ, എന്റെ ജിഹാദി ഉമ്മ മരിച്ചിട്ടും വിട്ടില്ല. നമ്മൾ പഠിക്കേണ്ടതാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ മൃഗാവസ്ഥയിലേക്കായി പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ മനുഷ്യരും ബുദ്ധിയുള്ളവൻ ചിന്തയുള്ളവൻ മനസ്സിലാക്കേണ്ടതാ. എന്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർക്ക് ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി, ആദരാഞ്ജലികൾ. മരിച്ചിട്ട് പോലും ആ ഉമ്മാനെ വെറുതെ വിട്ടില്ല. അൽഹംദുലില്ലാ, പടച്ചോൻ ഇവനെ പോലും നമ്മളെ ആക്കിയില്ലല്ലോ. സത്യത്തിൽ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ല ഒരു ചോദ്യമാണ്. ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ലേ, സ്വന്തം മകനെ തള്ളി പറഞ്ഞില്ലെന്ന? ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ മതം മാറിയതിനൊന്നുമല്ല, മതം മാറിയതിനാണ് ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ. ആരിഫ് ഹുസൈൻ മൃഗമായതിനാണ്. അതായത് ആരിഫ് ഹുസൈൻ ഇസ്ലാം മതത്തിൽ നിന്നും അവൻ ഒരു വിശ്വാസവുമില്ലാത്ത ഒരു നിരീശ്വരവാദിയായെന്ന് വിചാരിക്കുക. അങ്ങനെ ലോകത്ത് എത്രയോ ആളുകൾ അങ്ങനെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ അങ്ങനെ പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആരിഫ് ഹുസൈൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോളോട് തോട് ചേർന്ന് ജീവിക്കുന്ന ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസൽമാനെയും എത്രത്തോളം മാനസികമായി ഇവന്റെയൊക്കെ വർത്തമാനം കാരണം അകറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും മനുഷ്യരെ തമ്മിൽ പരസ്പരം എന്തെങ്കിലും ഒരു മുട്ടുസൂചിയുടെ ഉപകാരം സമൂഹത്തിലുണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കേണ്ടത്. മനുഷ്യ സമൂഹത്തിന് എന്തെങ്കിലും മുട്ടുസൂചിയുടെ ഉപകാരമുള്ളൊരു വർത്തമാനം ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? ഈ വിദ്വേഷവും ഈ വൈരാഗ്യവും, മുസൽമാൻ മറ്റു സമൂഹങ്ങളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, അവരെ പുകയേക്കാൻ പാടില്ല, അവരെ മണമേക്കാൻ പാടില്ല എന്നൊക്കെയാണ് എന്തെല്ലാം ഇവിടെ പ്രചരിപ്പിച്ചു, എന്തെല്ലാം കള്ളത്തരങ്ങൾ എത്ര ഞാൻ തന്നെ പൊളിച്ചടിക്കിയിട്ടുണ്ട്. എന്തിനു പറയണം, ഒരു സനാതന ധർമ്മിയായ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറിന്റെ മുമ്പിൽ ചെന്ന് ജിഹാദ് എന്നുള്ള തീവ്രവാദമാണ് തെളിയിക്കാൻ നോക്കിയപ്പോൾ ഖുർആൻ ഓതി രാഹുൽ ഈശ്വർ വരെ മറുപടി പറഞ്ഞ് മുട്ടുകുത്തിച്ചില്ലേ? ആകെപ്പാടെ അവരെ മുമ്പിൽ നാറി മെഴുകിയില്ലേ ഈ ആരിഫ് ഹുസൈൻ? ഇങ്ങനെ മൃഗമായ ഒരു മനുഷ്യനെയാണ് ഉമ്മ വെറുത്തത്. അല്ലാതെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ മകനെയല്ല, മകൻ മൃഗമായപ്പോഴാണ് മകന് വെറുത്തുപോയത്. ഒരു ഉപകാരവുമില്ലാത്ത സമൂഹത്തിൽ ഒരു തരത്തിലുള്ള പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയാത്ത നിർഗുണനായതിനാണ് എതിർത്തത്. അതിനെ ഉമ്മാനെ എന്ത് ചെയ്തു? പത്തു മാസം ചുമന്ന ഉമ്മാനെ അവൻ മരണപ്പെട്ടപ്പോ പറയാ ഉമ്മ ജിഹാദി ഉമ്മാന്ന്. അള്ളാ റബ്ബേ, നമ്മൾ ഒറ്റ ഒറ്റാഗ്രേ ഉള്ളൂ, മരിക്കുന്നത് വരെ ഈ അവസ്ഥയിലേക്കോ നമ്മുടെ മക്ക നമ്മളെയോ നമ്മുടെ മക്കളെയോ ഒന്നും ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ മൃഗമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ എന്നുള്ളതാണ്. ജീവിക്കാൻ വേണ്ടി, പള്ള നിറക്കാൻ വേണ്ടി, സമൂഹത്തിൽ സർവ്വ അംഗീകാരം കിട്ടാൻ വേണ്ടി, മരണീയരായ ആളുകളുടെ തണലിൽ എന്നും ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ആരെയൊക്കെ തള്ളി പറയണം, ആരെയൊക്കെ തള്ളിക്കളയണം, എന്തെല്ലാം വൃത്തികേടുകൾ പറയണം എന്നെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തണുത്ത തെളിനീര്, സ്നേഹത്തിന്റെ തെളിനീരുണ്ടാക്കുന്ന ഒരു വർത്തമാനമെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ, ഏതെങ്കിലും ഒരു വാക്കിൽ കാണിച്ചു തരാൻ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് യുക്തിവാദി മക്കളാകുമ്പം അവൻ ശാസ്ത്രചിന്ത ഉണ്ടാകുമല്ലോ, അവൻ കുറച്ചൊക്കെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുമെന്നല്ല എല്ലാവരുടെ പേടി എന്നുള്ളത് അവൻ മൃഗമായി പോകുന്നുണ്ട്. അവനെ കൊണ്ട് പിന്നെ ഒരു ഗുണമില്ല. നിങ്ങൾ ഈ നാട്ടിൽ കാണുന്ന ഏതൊരു ഹോസ്പിറ്റലും ഏത് സാമൂഹിക സംവിധാനങ്ങളും നിങ്ങൾ നോക്കിക്കോ, എല്ലാത്തിലും ഇവിടെയുള്ള മതവിശ്വാസികളുടെ പങ്കാളിത്തം വളരെയേറെയാണ്. അവിടെ ഒരു വീൽ ചെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ഒരു അത് ഏത് സംഘടനയാട്ടെ, ഏതൊരു മതവിശ്വാസികളുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പേരിനകത്തുണ്ടാവും. ഈ യുക്തിവാദികൾ ഇക്കാലമത്തെ ഇവിടെ പ്രവർത്തിച്ചിട്ട് ഏത് മനുഷ്യന് ഒരു നിക്കറിന്റെ ഉപകാരം ഇവനെ കൊണ്ടൊക്കെ ഉണ്ടാ? ഒരു നിക്കറിന്റെ, ഒരു വള്ളി ട്രൗസറിന്റെ, അതിന്റെ അനാസ്റ്റിക്കിന്റെ ഉപകാരം ഇവനെ കൊണ്ടൊക്കെ ഉണ്ടാ? ഇങ്ങനെ രാവിലെ ഒരു വൈകുന്നേരം വരെയൊക്കെ ലോകത്ത് പല പ്രതിഭകളും കണ്ടുപിടിച്ച അതിന്റെ പുറത്ത് കയറിയിരുന്ന അവകാശവാദം പറഞ്ഞ് ഞങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഒരു എന്തുണ്ടാക്കി? ഈ കാലം അത്രയും ഈ രവിചന്ദ്രൻ, സി രവിചന്ദ്രനൊക്കെ പ്രസംഗിച്ചു നടന്നു. ഈ മതവിമർശനം നടത്തി, മതം ഉള്ളത് കൊണ്ട് മതവിമർശനം നടത്തിയാണ് ഇവരൊക്കെ ജീവിച്ചത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കൊതുകിന്റെ ചിറകെങ്കിലും? അതുകൊണ്ട് ഒരുത്തൻ യുക്തിവാദിയായതുകൊണ്ട് അവന്റെ അമ്മ അല്ലെങ്കിൽ അവന്റെ ഉമ്മ തള്ളി പറയുന്നതല്ല, അവൻ മൃഗമായി പോയതിലാണ് വിഷമം. ഓക്കെ, സ്വന്തം മകനെ ഓർത്ത് നീറി നീറി ജീവിച്ച ഉമ്മ, സ്വന്തം മകൻ എന്തെങ്കിലും മനുഷ്യനാകുന്ന പ്രതീക്ഷയിൽ ജീവിച്ച ഉമ്മ ഒടുവിൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ. ജന്നാത്തു നഈമിൽ അള്ളാഹു അവരെ നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അവരുടെ സഹനത്തിന് അള്ളാഹു വലിയ അജറുൻ അദീമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
കണ്ട ഒരു മനുഷ്യനുണ്ടല്ലോ പണത്തിന് വേണ്ടി എത്രമാത്രം തരം താഴും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പരനാറി ആർ പി ഹുസൈൻ. സോറി, ഇവനെ മനുഷ്യനെന്ന് ഒരിക്കലും വിളിക്കാൻ പാടില്ലല്ലോ. മനുഷ്യനെന്ന് വിളിച്ചെങ്കിൽ ഇവന്റെ മരണപ്പെട്ട ഉമ്മയില്ലേ, ഉമ്മയുടെ ആത്മാവിനെ വരെ വേദനിക്കും. അതുകൊണ്ട് ഇവനുണ്ടല്ലോ മനുഷ്യരൂപമുള്ള ഒരു വൃത്തികെട്ടവനെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. എന്റെ ലൈഫിലുണ്ടല്ലോ ഇത്രമാത്രം മനസ്സിന് വൈകൃതമുള്ള ഒരുത്തനെ ഉണ്ടല്ലോ ഞാൻ കണ്ടിട്ടേയില്ല. പണത്തിനും കുറച്ച് ആൾക്കാരുടെ ലൈക്കിനും വേണ്ടി മരണപ്പെട്ട സ്വന്തം ഉമ്മയെ വരെ തള്ളിപ്പറയുന്ന ഇവനെ പോലത്തെ ഒരു മനുഷ്യനാ ആർക്കെങ്കിലും വിശ്വസിച്ച് കൂടെ നടക്കാൻ പറ്റുമോ? എന്തിന് ഞാനൊരു കാര്യം പറയട്ടെ, സംഘികൾക്ക് പോലുണ്ടല്ല ഇവനെക്കാളും കുറച്ചെങ്കിലും അന്തസ്സുണ്ട്. കാരണം ഇവനിട്ട് ഈ പോസ്റ്റ് ചെയ്താൽ നൂറ് സംഘികൾ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു നാല് സംഘികളെങ്കിലും ഇവനോട് പറ്റണ്ട്, ആർ പി ഹുസൈനെ ഈ പോസ്റ്റ് അല്പം മോശമായി പോയിന്ന്. അതുകൊണ്ടുണ്ട് ഈ ആർ പി ഹുസൈൻ എന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയാം. ഇവനുണ്ടല്ല സ്വന്തം ഉമ്മയോട് മനസ്സിൽ ഇത്രമാത്രം വിദ്വേഷം വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് ഇവന്റെ മനസ്സിൽ എത്രമാത്രം വിദ്വേഷവും വെറുപ്പായിരിക്കും. അതുകൊണ്ട് ലോകത്തെവിടെയുള്ള ഒരമ്മക്കോ ഒരു ഉമ്മക്കോ ഇവനെ പോലൊരു മകനെ കൊടുക്കല്ലേ ദൈവമേ. പിന്നെ ഇവനെ പോലൊരു സഹോദരന ആർക്കും കൊടുക്കരുത്. പിന്നെ ഇവനെ പോലൊരു സുഹൃത്തിനെ പോലും ആർക്കും കൊടുത്തേക്കല്ലേ ദൈവമേ. ഏതൊരു യുക്തിവാദിയായാലുണ്ടല്ല ദൈവമില്ലെന്നേ അവർ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ സ്വന്തം മാതാപിതാക്കളെ ദൈവത്തെ പോലെ കാണാൻ കഴിയില്ലെങ്കിൽ അവനൊരു യുക്തിയല്ല, ഒരു വാദിയല്ല, അവനൊക്കെ ഉണ്ടല്ല വെറും ഭീകരവാദി മാത്രമാണ്. അങ്ങനെ ഒരാളാണ് ഈ ആർ പി ഹുസൈൻ. വെറും ഒരു ഭീകരവാദിയാണ് അവൻ. നമ്മുടെ ഈ സമൂഹത്തിനും വളർന്നു വരുന്ന സമൂഹത്തിനും ഒക്കെ ഇവരുണ്ടല്ല ആപത്താണ്, വലിയൊരാപത്ത്. അപ്പോഴുണ്ടല്ലോ അൻസാരി ഉസ്താദ് പറഞ്ഞതിനേക്കാളും മുകളിൽ എനിക്ക് ഇവനെ ഒന്നും പറയാനില്ല. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല, എന്റെ വായിന്ന് വൃത്തികെട്ട വാക്കുകൾ മാത്രമേ വരൂ. അപ്പൊ മരണപ്പെട്ട ആ ഉമ്മക്ക് എന്റെ ആദരാഞ്ജലികൾ. പിന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.